ഹലോ ഗൈസ്, ഞങ്ങൾ ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള കോഴിത്തോട് കാണാൻ വന്നിരിക്കുകയാണ്. അപ്പം ഇനി അങ്ങോട്ട് കടക്കണമെങ്കിൽ ഒരു തെങ്ങിന്റെ പാലുണ്ട്, അത് കടന്നിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പം അത് ഞാൻ പേടിച്ചിട്ട് എങ്ങനെയൊക്കെയോ കടന്നു. അപ്പോൾ ഉമ്മച്ചിക്ക് പാലം കടക്കാൻ പേടിയായിട്ട് ഞങ്ങളൊക്കെ പോയി പിടിച്ച് കൊണ്ടുവരാൻ നോക്കി, പക്ഷെ ഉമ്മച്ചി വന്നില്ല. അപ്പോൾ മുഫി കൊച്ചുമ്മ പോയി ഉമ്മച്ചിനെ പിടിച്ച് കൊടുന്നു. ഇനി ഞങ്ങളിങ്ങനെ നടന്നു, നമ്മളെ ഈയാടെ വർത്താനൊക്കെ കേട്ടിട്ട് നല്ല രസത്തിൽ ഞങ്ങൾ നടന്നു.
റാക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്.
പിന്നെ.
ഇതാണ് നമ്മുടെ ആറോസയുടെ പറമ്പ്. അതുണ്ടായിരുന്നു. അതാണ് നമ്മളെ കുഞ്ഞ് സബൂദിന് കൊടുത്ത വീട്. ഒരു സ്ഥലം പോലെ കണ്ടാ.
ഇതാണ് നമ്മളെ കോഴിത്തോട്.
ഇത് നമ്മളെ എന്താന്നറിയോ?
അങ്ങനെ ഞാനും പപ്പയും മുഫി കൊച്ചുമ്മൊക്കെ കൂടി കോഴിത്തോടിന്റെ അരുവത്ത് കൂടെ ഇങ്ങനെ നല്ല രസമായിട്ട് നടന്നു. അപ്പോൾ അതേതാണ് നമ്മളെ കോഴിത്തോട്. പിന്നെ അവിടുത്തെ സൺസെറ്റൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പം ഞങ്ങളവിടെ ഇരുന്നിട്ട് സൺസെറ്റൊക്കെ കണ്ട് ആസ്വദിച്ചു. അപ്പം ഞാനും ഈയും കൂടി പാടത്തേക്ക് ഇറങ്ങി അവിടെ ഇരുന്ന് ഇങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ ദേ ഉമ്മച്ചിയും വന്നിട്ടുണ്ട് പാടത്തേക്ക്. അപ്പോൾ ദേ ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ദേ നേരെ ഇങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.